Hi friends, welcome to Crisil. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള 5 മത്സരങ്ങളുടെ T20 പരമ്പരയിലെ നാലാമത്തെ T20 മത്സരം നാളെ പൂനെയിലെ മഹാരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ ആരംഭിക്കുകയാണ്. 3 മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ ഇന്ത്യ പരമ്പരയിൽ 2-1 എന്ന നിലയിൽ മുന്നിലാണ്. ഈ മത്സരത്തിൽ ഇന്ത്യക്ക് ജയിക്കാനാവുകയാണെങ്കിൽ 3-1 നിലയിൽ വീണ്ടും ഇംഗ്ലണ്ടിനെതിരെ ഒരു T20 പരമ്പര കൂടി സ്വന്തമാക്കുവാനായിട്ട് ഇന്ത്യക്ക് സാധിക്കും. അഥവാ ഇംഗ്ലണ്ടാണ് ജയിക്കുന്നതെങ്കിൽ പരമ്പര 2-2 എന്ന നിലയിലാവുകയും അവസാന മത്സരം നടക്കാൻ പോകുന്നത് മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിലാണ്. ആ മത്സരം വളരെ വളരെ ക്രൂഷ്യലാവും എന്നുള്ളതാണ്. ഇത് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് പൂനെയിലെ മഹാരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷന്റെ സ്റ്റേഡിയത്തിലെ പിച്ചിന്റെ കണ്ടീഷൻ എങ്ങനെയായിരിക്കും, ഗ്രൗണ്ട് കണ്ടീഷൻ എങ്ങനെയായിരിക്കും, ഒപ്പം തന്നെ ഇരു ടീമുകളുടെയും ഒരു കോമ്പിനേഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. മഹാരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷന്റെ സ്റ്റേഡിയത്തിലെ പിച്ച് എന്ന് പറയുന്നത് എപ്പോഴും ബാറ്റർമാരെ സഹായിക്കുന്ന ഒരു പിച്ചാണ്. അവിടെ നടന്നിരിക്കുന്ന 4 ഇന്റർനാഷണൽ T20 മത്സരങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ 2 പ്രാവശ്യം 200-ൽ കൂടുതൽ സ്കോർ ചെയ്യാനായിട്ട് ടീമുകൾക്ക് സാധിച്ചിട്ടുണ്ട്. 2023-ലാണ് അവസാനമായിട്ടൊരു T20 മത്സരം, അതായത് ഇന്റർനാഷണൽ മത്സരം പൂനെയിലെ മഹാരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ നടന്നിരിക്കുന്നത്. അത് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലായിരുന്നു. ആ മത്സരത്തിൽ ശ്രീലങ്ക 200-ന് മുകളിലുള്ള ഒരു സ്കോർ നേടുകയും ഇന്ത്യക്ക് അത് എത്തിപ്പെടാൻ സാധിക്കാതെ വരികയും ചെയ്തു. 2 മത്സരങ്ങളിൽ ഇന്ത്യ അവിടെ പരാജയപ്പെട്ടപ്പോൾ 2 മത്സരങ്ങളിൽ ജയിക്കാനും ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പിച്ചിൽ ടോസിന് വലിയ പ്രാധാന്യം ഇല്ല എന്നുള്ളതാണ്. കാരണം ഇന്റർനാഷണൽ മത്സരങ്ങൾ 4 എണ്ണമാണ് നടന്നിരിക്കുന്നത്. 2 മത്സരങ്ങളിൽ ആദ്യം ബാറ്റ് ചെയ്ത ടീം ജയിച്ചപ്പോൾ 2 മത്സരങ്ങളിൽ ചേസ് ചെയ്ത ടീമാണ് ജയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്നാലും നമ്മൾ പറയുമ്പോൾ ഇതൊരു നല്ല ബാറ്റിംഗ് പിച്ചായിട്ടാണ് അറിയപ്പെടുന്നത്. ഈവൻ നമ്മൾ IPL മത്സരങ്ങളിലെ പ്രകടനങ്ങൾ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് മത്സരങ്ങളിലെ പ്രകടനങ്ങളെല്ലാം നോക്കുമ്പോൾ തന്നെ ഒരു നല്ല ബാറ്റിംഗ് ട്രാക്കായിട്ടാണ് അറിയപ്പെടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 200-ന് മുകളിലുള്ള സ്കോർ ആകെ 2 പ്രാവശ്യമാണ് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ വന്നിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അവിടെ ഒരു പാർ സ്കോറായിട്ട് എപ്പോഴും പറയുന്നത് ഒരു 170 180 എന്ന് പറയുന്ന ഒരു സ്കോറാണ് നല്ല സ്കോറായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഒരു 190ക്ക് മീതെയൊക്കെ പോവുകയാണെങ്കിൽ ചേസ് ചെയ്ത് എത്തുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഇത് ജനുവരി മാസമാണ്. അതുകൊണ്ട് തന്നെ മഞ്ഞ് വീഴ്ച നല്ലോണം ഉള്ളത് കൊണ്ട് തന്നെ രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിന് ഡ്യൂവിൻ്റെ എഫക്റ്റ് കിട്ടാനുള്ള സാധ്യതയും കൂടുതലാണ്. കഴിഞ്ഞ മത്സരം നമ്മൾ രാജ്കോട്ടിലെ മത്സരം നമ്മൾ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു 6ാമത്തെ ഓവറിന് ശേഷം, അതായത് ആ മിഡിൽ ഓവേഴ്സ് എന്ന് പറയും, 7ാമത്തെ ഓവർ തൊട്ട് 15ാമത്തെ ഓവർ വരെയുള്ള ആ ഒരു സമയം സ്പിന്നർമാർ കൂടുതലായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ ഒന്നോ രണ്ടോ വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു ഓവറിൽ ഒരു 10 റൺസ് വെച്ച് സ്കോർ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു സ്കോറിലേക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കുമെന്ന് നമ്മൾ അവിടെ പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ ടോട്ടലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. പൂനെയിലെ ഒരു കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ പവർ പ്ലേയിൽ വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ 6 ഓവർ ആ ന്യൂ ബോളിൻ്റെ ഒരു എഫക്റ്റ് നല്ലോണം ഉണ്ടാവും. നല്ല സ്വിങ്ങും നല്ല മൂവ്മെൻറ്റും ഒക്കെ ഫാസ്റ്റ് ബൗളേഴ്സിന് ലഭിക്കാൻ സാധ്യതയുള്ള ഒരു പിച്ചും കണ്ടീഷനുമാണ് പൂനെയിലേത്. അതുകൊണ്ട് തന്നെ ആ ഒരു പവർ പ്ലേ സമയത്ത് ആക്രമിച്ച് കളിക്കുന്നതിനോടൊപ്പം തന്നെ വിക്കറ്റുകൾ അധികം നഷ്ടപ്പെടുത്താതിരിക്കാൻ ടീമുകൾ ശ്രമിക്കുകയാണെങ്കിലാണ് നല്ലൊരു സ്കോറിലേക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കുക. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പവർ പ്ലേയിൽ ഇന്ത്യക്ക് 3 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഈ പൂനെയിലെ ഒരു പിച്ചിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 6 ഓവറിൽ ഒരു 50 റൺസിന് ഒരു വിക്കറ്റ് എന്നുള്ള നിലയിലേക്ക് ആണെങ്കിൽ, ഇന്ത്യ അങ്ങനത്തെ ഒരു കണ്ടീഷനിലേക്കൊക്കെ വരികയാണെങ്കിൽ ഇന്ത്യക്ക് ഈസി ആയിട്ട് ഒരു 190 റൺസിലേക്ക് അല്ലെങ്കിൽ 200 റൺസിലേക്കൊക്കെ പിന്നീട് എത്താനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. കാരണം ആ പവർ പ്ലേയിലാണ് കൂടുതൽ വിക്കറ്റുകൾ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലുള്ളത്. കാരണം ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവിടെ സ്വിങ്ങും മൂവ്മെൻറ്റും ഒക്കെ കൂടുതൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എസ്പെഷ്യലി ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ ഇംഗ്ലീഷ് ടീമിൽ അവരുടെ ടീമിൽ 4 പേസർമാരുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ ആ 4 പേസർമാർ ആദ്യം തന്നെ നല്ല രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യുമെന്നുള്ളതിൽ സംശയമില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ വിക്കറ്റ് നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം 15-ാമത്തെ ഓവർ തൊട്ടുള്ള ഓവറുകൾ, അതായത് 16-ാമത്തെ ഓവർ തൊട്ട് ഒരു 5 ഓവറിൽ വേണമെങ്കിൽ 60ഓ 70ഓ റൺസ് വിക്കറ്റുകൾ കയ്യിലുണ്ടെങ്കിൽ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളത്. എന്തായാലും 190 200 എന്നുള്ള ഒരു ലെവലിലേക്കൊക്കെ സ്കോർ എത്തുകയാണെങ്കിൽ ചേസ് ചെയ്യുന്ന ടീമിന് ഒട്ടും തന്നെ ഈസി ആയിരിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ ഞാൻ പറയുന്നു, ഇതൊരു ജനുവരി മാസമാണ്, ഇത് മഞ്ഞ് നല്ലോണം ഉണ്ടാവുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ പൂനെയിൽ ഈ ഒരു സമയത്ത് മഞ്ഞ് വീഴ്ചയ്ക്ക് സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചേസ് ചെയ്യുന്ന ടീമിന് ആ ഒരു അഡ്വാൻറ്റേജ് ലഭിക്കാനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ എന്ന് പറയുന്നത്. ഇനി രണ്ട് ടീമുകളുടെയും ഒരു കോമ്പിനേഷനിലേക്ക് നമ്മൾ വരുമ്പോൾ ഇംഗ്ലണ്ട് ടീമിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. ഇംഗ്ലണ്ട് ഇതേ ഒരു കോമ്പിനേഷനുമായിട്ട് തന്നെയായിരിക്കും കളിക്കാനായിട്ട് പോകുന്നത്. അവരുടെ ടീമിൽ നമുക്കറിയാം 4 പേസർമാരും ഒരു സ്പിന്നറുമാണ് കളിക്കുന്നത്. പിന്നെ പാർട്ട് ടൈം സ്പിന്നറായിട്ട് ലിയാം ലിവിങ്സ്റ്റണെ പോലെയുള്ള താരങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഒരേ ഒരു ചേഞ്ച് ഉണ്ടാവാനുള്ള സാധ്യത എന്ന് പറയുന്നത് വേണമെങ്കിൽ ജാമി സ്മിത്തിന് പകരമായിട്ട് ജേക്കബ് ബെതൽ തിരിച്ച് ടീമിലേക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളത്. മറ്റ് ചേഞ്ചസ് ഒന്നും തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. മേ ബി ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും അതിൻ്റെ ഒരു ടീം എങ്ങനെയായിരിക്കും, ഒരു 11 എങ്ങനെയായിരിക്കും എന്നുള്ളത് സാധാരണ അവർ തലേ ദിവസം തന്നെ അനൗൺസ് ചെയ്യാറുണ്ട്. ഇന്ത്യയുടെ ഒരു ടീം എപ്പോഴും ആ ഒരു ടോസിൻ്റെ സമയത്ത് മാത്രമേ അനൗൺസ് ചെയ്യാറുള്ളൂ. ഇന്ത്യൻ ടീമിൻ്റെ ഒരു കോമ്പിനേഷനിലേക്ക് വരുമ്പോൾ 2 ചേഞ്ചസ് ആണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിൽ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് ധ്രുവ് ജൂറലിന് പകരമായിട്ട് ശിവം ദുബെയെ ടീമിലേക്ക് കൊണ്ടുവരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ തന്നെ ഈ 6-ാമത്തെ ഓവറിന് ശേഷം പവർ പ്ലേ കഴിഞ്ഞതിന് ശേഷം ആദിൽ റഷീദ് ബോൾ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിനെ ഡീൽ ചെയ്യാനായിട്ട് ശിവം ദുബെയെ അല്ലെങ്കിൽ റിങ്കു സിംഗിനെ പോലെയുള്ള ഒരു ലെഫ്റ്റ് ഹാൻഡർ ടീമിലുണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി റിങ്കു സിംഗ് കളിക്കുന്നില്ല, അദ്ദേഹത്തിന് പരിക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ശിവം ദുബെയെ ടീമിലെടുത്തിരിക്കുന്നത്. അപ്പോൾ ശിവം ദുബെയും അതുപോലെ തന്നെ അറ്റാക്ക് ചെയ്ത് കളിക്കാൻ കഴിവുള്ള ഒരു താരമാണ്. ആദിൽ റഷീദിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ശിവം ദുബെയെ ഉപയോഗിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. രണ്ട് മത്സരങ്ങളിൽ ധ്രുവ് ജൂറലിന് ചാൻസ് കൊടുത്തെങ്കിലും കഴിഞ്ഞ മത്സരത്തിൽ നമ്പർ 8 എന്ന് പറയുന്ന ഒരു പൊസിഷനിലാണ് അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാനായിട്ട് സാധിച്ചത്. അവിടെ വന്ന് വലിയ കോൺട്രിബ്യൂഷൻസ് ഒന്നും ഒരു പ്യുവർ ബാറ്ററുടെ സൈഡിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. അതുകൊണ്ട് തന്നെ ധ്രുവ് ജൂറലിന് പകരമായിട്ട് ശിവം ദുബെയെ ടീമിലേക്ക് കൊണ്ടുവരുവാനുള്ള സാധ്യത ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു ചേഞ്ച് എന്ന് പറയുന്നത് ഒരു സ്പിന്നറിനെ ഒഴിവാക്കി അർഷദീപ് സിംഗിനെ തിരിച്ചു കൊണ്ടുവരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ ഒരു സ്പിന്നർ എന്ന് പറയുന്നത് രവി ബിഷ്ണോയെ മാറ്റിയിട്ട് അർഷദീപ് സിംഗിനെ കൊണ്ടുവരുമോ അതോ വാഷിംഗ്ടൺ സുന്ദറിനെ മാറ്റിയിട്ട് അർഷദീപ് സിംഗിനെ കൊണ്ടുവരുമോ എന്നുള്ളത് മാത്രമേ ഒരു ചോദ്യമായിട്ട് എൻ്റെ മനസ്സിലുള്ളൂ. എനിക്ക് തോന്നുന്നത് ഈ അർഷദീപ് സിംഗിനെ ടീമിലേക്ക് കൊണ്ടുവരുമ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് വാഷിംഗ്ടൺ സുന്ദറിനെയാണ് മാറ്റുന്നതെങ്കിൽ ഇന്ത്യക്ക് നമ്പർ 7 വരെയാണ് നല്ല ബാറ്റിംഗ് ഉള്ളത് എന്നുള്ളതാണ്. പിന്നീട് വരുന്ന 4 ബൗളർമാരാണ്. അഥവാ രവി ബിഷ്ണോയിനെ മാറ്റിയിട്ട് വാഷിംഗ്ടൺ സുന്ദറിനെ ടീമിൽ നിർത്തുകയും അർഷദീപ് സിംഗിനെ ഉള്ളിലേക്ക് കൊണ്ടുവരികയും ചെയ്യുകയാണെങ്കിൽ ആ ഒരു ബാറ്റിംഗ് ഡെപ്ത്, എട്ടാമത്തെ ആൾ വരെ ബാറ്റ് ചെയ്യുമെന്നുള്ള ഒരു ഡെപ്ത് ഇന്ത്യക്ക് ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് തന്നെ ആ രീതിയിലുള്ളൊരു ചേഞ്ചസും നമ്മുടെ ടീം മാനേജ്മെന്റ് പരിഗണിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രവി ബിഷ്ണോയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് ഒരു നല്ല ഒരു പെർഫോമൻസ് ആയിരുന്നില്ല. എസ്പെഷ്യലി അദ്ദേഹം എറിഞ്ഞ അവസാന ഓവറിൽ 19 റൺസാണ് ലിയാം ലിവിങ്സ്റ്റൺ നേടിയത്. ആ ഒരു ഓവറാണ് കളിയുടെ വഴിത്തിരിവായിട്ട് മാറിയത് എന്നുള്ളതാണ്. മാത്രമല്ല, നമ്മൾ വാഷിംഗ്ടൺ സുന്ദറിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഓവറാണ് കഴിഞ്ഞ 2 T20 മത്സരങ്ങളിലും ബൗൾ ചെയ്യാനായിട്ട് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ കൂടുതൽ യൂസ് ചെയ്യാനായിട്ട് ഇന്ത്യൻ ടീം മാനേജ്മെന്റും സൂര്യകുമാർ യാദവും ശ്രമിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്നില്ലെങ്കിൽ വാഷിംഗ്ടൺ സുന്ദറിനെ പുറത്തിരുത്തി അർഷദീപിനെ കൊണ്ടുവരണം, അല്ലെങ്കിൽ രവി ബിഷ്ണോയിനെ പുറത്തിട്ട് അർഷദീപ് സിംഗിനെ കൊണ്ടുവരണം. ഏതായാലും പൂനെയിലെ ഒരു പിച്ച് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, ന്യൂ ബോളിൽ നന്നായിട്ട് ബോൾ സ്വിങ് ചെയ്യാനും മൂവ് ചെയ്യാനും സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യ രണ്ട് ജെന്യുവിൻ ആയിട്ടുള്ള ഫാസ്റ്റ് ബോളർമാരെ വെച്ച് കളിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഹാർദിക് പാണ്ഡ്യയെ ഒരു ജെന്യുവിൻ ഫാസ്റ്റ് ബോളറായിട്ട് കണക്കാക്കാനായിട്ട് സാധിക്കുകയില്ല. ഇപ്പോൾ ഷമിയാണെങ്കിലും അർഷദീപ് സിംഗ് ആണെങ്കിലും ഒരു എൻഡിൽ നിന്ന് നല്ല മനോഹരമായിട്ട് ബൗൾ ചെയ്യുന്ന സമയത്ത് മറ്റേ എൻഡിൽ നിന്ന് ഹാർദിക് പാണ്ഡ്യ ന്യൂ ബോൾ കൈകാര്യം ചെയ്യുമ്പോൾ ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് രണ്ട് ജെന്യുവിൻ ആയിട്ടുള്ള ഫാസ്റ്റ് ബോളർ ഈ ടീമിൽ വേണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ മുഹമ്മദ് ഷമിയെയും അർഷദീപ് സിംഗിനെയും ഈ മത്സരത്തിൽ ഇന്ത്യ കളിപ്പിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ഇന്ത്യയുടെയും ഇംഗ്ലണ്ടിന്റെയും ഒരു ടീം കോമ്പിനേഷൻ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി അവസാനമായിട്ട് നമ്മുടെ ഒരു ഫാന്റസി പിക്കാണ്. ഫാന്റസി പിക്കിൽ ആദ്യമായിട്ട് ഞാൻ തിരഞ്ഞെടുക്കുന്നത് തിലക് വർമ്മയാണ്. നല്ല ഫോമിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ല ബാറ്റിംഗ് ട്രാക്കാണ്. അപ്പോൾ വൺ ഡൗൺ ബാറ്റ് ചെയ്യാൻ വന്ന് നല്ല ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അടുത്ത ഒരു ഫാന്റസി പിക്കിലെ 3 പേരുകൾ ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഒരാളെ മാത്രം സെലക്ട് ചെയ്താൽ മതിയെന്നാണ് എൻ്റെ അഭിപ്രായം. അത് സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും സൂര്യകുമാർ യാദവുമാണ്. നിങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് ആരെങ്കിലും ഒരാളെ മാത്രമേ അവിടെ സെലക്ട് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം 3 പേരും നല്ല ഫോമിലല്ല. അഭിഷേക് ശർമ്മ ആദ്യത്തെ മത്സരത്തിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചെങ്കിലും പിന്നീടുള്ള 2 മത്സരത്തിലും അദ്ദേഹത്തിന് തിളങ്ങാനായിട്ട് സാധിച്ചിട്ടില്ല. സഞ്ജു സാംസൺ 3 മത്സരങ്ങളിലും പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടില്ല. സൂര്യകുമാർ യാദവും അതുപോലെ തന്നെയാണ്. അപ്പോൾ അതിൽ ആരെങ്കിലും ഒരാളെ മാത്രമേ നിങ്ങൾ സെലക്ട് ചെയ്യാവുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. മറ്റൊരു താരം എന്ന് പറയുന്നത് ഹാർദിക് പാണ്ഡ്യയാണ്. ഹാർദിക് പാണ്ഡ്യ ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധ്യതയുള്ള ഒരു താരമായതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനെ സെലക്ട് ചെയ്യുകയാണ്. അതുപോലെ തന്നെ അക്സർ പട്ടേലിനെയും ഞാൻ ഈ ടീമിലേക്ക് സെലക്ട് ചെയ്യുകയാണ്. കാരണം അക്സർ പട്ടേലിനും ഏതെങ്കിലുമൊക്കെ വിധത്തിൽ നല്ല ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധ്യതയുള്ള ഒരു താരമായതുകൊണ്ട് അദ്ദേഹത്തിനെയും സെലക്ട് ചെയ്യാണ്. മറ്റൊരു താരം ഡെഫിനറ്റ് ആയിട്ടും ടീമിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത് വരുൺ ചക്രവർത്തിയാണ്. കാരണം വരുൺ ചക്രവർത്തിയുടെ ബൗളിംഗ് എങ്ങനെയാണ് എന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹത്തിനെ കറക്റ്റായിട്ട് റീഡ് ചെയ്യാനും പിക്ക് ചെയ്യാനും ഇപ്പോഴും ഇംഗ്ലീഷ് താരങ്ങൾക്ക് കഴിയാത്തതുകൊണ്ട് 100% അദ്ദേഹത്തിനെ നമുക്ക് ഈ ഫാന്റസി പിക്കിലേക്ക് ഉൾപ്പെടുത്താം എന്നുള്ളതാണ്. മറ്റൊരു ഇന്ത്യൻ താരം എന്ന് പറയുന്നത് അർഷദീപ് സിംഗ് ആണ്. കഴിഞ്ഞ മത്സരത്തിൽ അർഷദീപ് സിംഗിനെ ഇന്ത്യ കളിപ്പിച്ചിരുന്നില്ല. പക്ഷേ ഇതൊരു ക്രൂഷ്യൽ മത്സരമായതുകൊണ്ട് തന്നെ ഡെഫിനറ്റ് ആയിട്ടും അർഷദീപ് സിംഗിനെ കളിപ്പിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ അർഷദീപ് സിംഗ് കളിക്കുകയാണെങ്കിൽ ഈ ഒരു കണ്ടീഷനിൽ നന്നായിട്ട് ബൗൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. അദ്ദേഹത്തിന് ഡെഫിനറ്റ് ആയിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ്. ഇംഗ്ലീഷ് നിരയിലേക്ക് വരുമ്പോൾ ജോസ് ബട്ട്ലർ ഏറ്റവും പ്രധാനപ്പെട്ട താരമാണ്. നല്ല ബാറ്റിംഗ് ട്രാക്ക് ആണെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു മികച്ച പ്രകടനം നമുക്ക് വീണ്ടും പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ലിയാം ലിവിങ്സ്റ്റന്റെ ഒരു പ്രകടനവും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ലിയാം ലിവിങ്സ്റ്റൺ എന്ന് പറയുന്നത് അദ്ദേഹം ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും എന്തെങ്കിലുമൊക്കെ ചെറിയ കോൺട്രിബ്യൂഷൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ്. അപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു 43 റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അതുകൊണ്ട് തന്നെ ലിയാം ലിവിങ്സ്റ്റനെ ഫാന്റസി പിക്കിൽ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. ഇനി പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് ആദിൽ റഷീദാണ്. ആദിൽ റഷീദിന്റെ സ്പിൻ ബൗളിങ്ങിന്റെ മികവിലാണ് അവർ കഴിഞ്ഞ മത്സരത്തിലെല്ലാം നല്ല ഒരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചത്. അതുകൊണ്ട് ഡെഫിനറ്റ് ആയിട്ടും ആദിൽ റഷീദ് ഫോമിലുള്ള ഒരു താരമാണ്. അദ്ദേഹത്തിനെ നിങ്ങൾ ഉൾപ്പെടുത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. മറ്റൊരു താരം എന്ന് പറയുന്നത് ജോഫ്ര ആർച്ചറാണ്. ജോഫ്ര ആർച്ചർ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും എക്സലന്റ് ആയിട്ടുള്ള പ്രകടനമായിരുന്നു. ഒരു മത്സരത്തിൽ മാത്രമാണ് അദ്ദേഹം റൺസ് വിട്ടുകൊടുത്തത്. ഈ ഒരു മത്സരത്തിലും ആ ന്യൂ ബോളിന്റെ എഫക്റ്റ് നന്നായിട്ട് യൂസ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുക. അവസാന താരമായിട്ട് ഞാൻ പറയുന്നത് ബ്രൈഡൻ കാസ് ആണ്. ബ്രൈഡൻ കാസ് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ഒരു ഓൾറൗണ്ടർ ആയതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന് കൂടുതൽ ചാൻസസ് കൊടുക്കുന്നത്. ഇതാണ് എൻ്റെ ഒരു 11 എന്ന് പറയുന്നത് ഫാന്റസി പിക്കിൽ. ഏതായാലും പൂനെയിലെ മഹാരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യൻ ടീമിന് സാധിക്കട്ടെ. ഈ പരമ്പര 3-1 എന്ന നിലയിൽ തന്നെ ജയിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.